നമസ്കാരം. 2019 നരേന്ദ്ര മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി അന്വേഷണ ഏജൻസികൾ ഇവിടെ പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ED, enforcement directorate എന്ന അന്വേഷണ ഏജൻസിയാണ്. EDയുടെ അധികാരപരിധിയെക്കുറിച്ചൊക്കെ സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം NIA, IB, raw തുടങ്ങിയ ഏജൻസികളൊക്കെ പല വിഷയങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കള്ളപ്പണ ഇടപാടുകളെക്കുറിച്ചും അല്ലെങ്കിൽ ധന ആഗമന ബഹിർഗമന ഇടപാടുകളെക്കുറിച്ച്, ധനകാര്യ ഇടപാടുകളെക്കുറിച്ച്, അതിൽ നടത്തുന്ന അഴിമതികളെക്കുറിച്ചൊക്കെ പ്രധാനമായും അന്വേഷിക്കുന്നത് ED എന്ന ഏജൻസിയാണ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഏജൻസിയാണ്. ഇവിടെ പ്രതിപക്ഷവും, അതായത് കോൺഗ്രസും CPM ഒക്കെ തന്നെ പറയുന്നത് നരേന്ദ്ര മോദി സർക്കാർ EDയെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുകയാണ് എന്നാണ്. അതായത് രാഷ്ട്രീയ പ്രതികാര നടപടികളാണ് ഇവിടെ ഉണ്ടാകുന്നത് എന്നാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലും കേരളത്തിലും വിവിധ സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ നിരവധി അന്വേഷണങ്ങൾ നടത്തി നിരവധി കള്ളപ്പണ ഇടപാടുകളും ഇതുപോലെ സുതാര്യമല്ലാത്തതും ഫോറിൻ എക്സ്ചേഞ്ച് നിയമം ലംഘിച്ചതുമായി ബന്ധപ്പെട്ട് ധാരാളം പണം കണ്ടുകെട്ടിയിട്ടുണ്ട് ED. അതായത് അനധികൃതമായി സ്വരൂപിച്ച പണം, നേടിയ പണം കണ്ടുകെട്ടിയിട്ടുണ്ട്. ഈ അടുത്ത ദിവസമാണ്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു കോൺഗ്രസിൻ്റെ MP അദ്ദേഹത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡിൽ കോടിക്കണക്കിന് രൂപയുടെ എണ്ണിത്തീരാൻ സാധിക്കാത്ത അത്രയും പണം income tax directorate, income tax department കണ്ടെത്തിയത്. അങ്ങനെ EDയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഇത്തരത്തിൽ പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തുന്നു, പലതും പിടിക്കുന്നു, കണ്ടുകെട്ടുന്നു. അങ്ങനെ കോടികളാണ് നമ്മുടെ രാജ്യത്തിന്റെ ഖജനാവിലേക്ക് എത്തിയിരിക്കുന്നത്. നരേന്ദ്ര മോദി സർക്കാർ വിവിധ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ, രാഷ്ട്രീയ നേതാക്കളെ വേട്ടയാടുകയാണ് എന്ന ആരോപണം ഈ ഒരു ഭരണത്തിൽ 2014 മുതൽ തന്നെ ഉണ്ടായിരുന്നു. അന്ന് മുതൽ കേൾക്കുന്നതാണ്. 2019 ആയപ്പോഴേക്കും അത് കൂടി. കോൺഗ്രസ് നേതൃത്വം കൊടുത്ത 10 വർഷക്കാലത്തെ UPA ഭരണത്തിൽ നടത്തിയ അഴിമതികളുടെ വേരുകൾ തേടി അന്വേഷണ ഏജൻസികൾ പോകുന്നതും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചില നേതാക്കൾ കേസിൽ പ്രതികളാവുകയും അറസ്റ്റിലാവുകയും അതുപോലെ അവരുടെ പണം കണ്ടുകെട്ടുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണ് തങ്ങളെ വേട്ടയാടുകയാണ് എന്ന ഈ പ്രതിപക്ഷ നേതാക്കളും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളും ഒക്കെ തന്നെ ഈ മുറവിളി കൂട്ടുന്നത്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അതുപോലെ പി ചിദംബരം, കാർത്തി ചിദംബരം, മല്ലികാർജുൻ ഖാർഗെ, മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ വരെയുള്ളവർ ഇപ്പോൾ പ്രതികളോ ആരോപണ വിധേയരോ ഒക്കെയാണ്. RJD നേതാവ് ലാലു പ്രസാദ് യാദവ്, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, എന്തിന് കേരള മുഖ്യമന്ത്രി നമ്മുടെ പിണറായി വിജയൻ വരെ, ഇവർക്കെതിരെ വരെ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഈ നിരയിലെ ഏറ്റവും പുതിയ ഒരു താരമായി നമ്മൾ കണ്ടതാണ് ഒഡീഷയിലെ കോൺഗ്രസ് നേതാവ്, നേരത്തെ പറഞ്ഞ രാജ്യസഭാ MP Nehru കുടുംബത്തിന്റെ ഏറ്റവും വിശ്വസ്തനുമായ ധീരജ് സാഹു. സാഹുവിന്റെയും ബന്ധുക്കളുടെയും സ്ഥാപനങ്ങളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിൽ ആരെയും അമ്പരപ്പിക്കുന്ന തോതിൽ അനധികൃതമായി കെട്ടുകണക്കിന്, ചാക്ക് കണക്കിന് പണമാണ്, കള്ളപ്പണമാണ് പിടിച്ചെടുത്തത്. ഈ മാസം ആദ്യവാരം തുടങ്ങിയ റെയ്ഡ് ദിവസങ്ങളോളം നീണ്ടുനിന്നു. നമ്മളതിൻ്റെ വാർത്തകളൊക്കെ നൽകിയതാണ്. ഈ നോട്ടുകെട്ടുകൾ എണ്ണിത്തീർക്കാൻ നോട്ടെണ്ണുന്ന മെഷീനുകൾ ലോറിയിൽ കൊണ്ടുവരേണ്ടി വന്നു. കെട്ടുകെട്ടായി സൂക്ഷിച്ചിരുന്ന പണം വലിയ വലിയ വാഹനങ്ങളിൽ കൊണ്ടുപോയി. ഇതുവരെ ഏതാണ്ട് 454 കോടി രൂപയാണ് സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായ ഈ സാഹു എന്ന് പറയുന്ന രാജ്യസഭാ MP-യിൽ നിന്ന് പിടിച്ചെടുത്തത്. നോട്ടുകൾ പൂർണ്ണമായി എണ്ണിത്തീരുന്ന മുറയ്ക്ക് തുക വർദ്ധിക്കും, കൂടുതലാകും. രാജ്യത്ത് നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കള്ളപ്പണ വേട്ടയാണ് ഇത് എന്ന് പറയപ്പെടുന്നു. ഒഡീഷയിൽ ഇങ്ങനെയൊരു നേതാവ്, കോൺഗ്രസ് നേതാവ്, ഒരു കള്ളൻ അല്ലെങ്കിൽ ഒരു കൊള്ളക്കാരൻ നേതാവുണ്ടെന്ന് ചില കോൺഗ്രസ് നേതാക്കൾക്കല്ലാതെ ജനങ്ങൾക്കൊരു അറിവും ഇല്ലായിരുന്നു. ഇയാൾക്ക് മറ്റ് ഒരുപാട് ഇടപാടുകൾ ഉണ്ട്. അതുപോലെ മദ്യത്തിൻ്റെ ഡിസ്റ്റിലറി ഇടപാടുകളുണ്ട്. അങ്ങനെ നിരവധി അറിഞ്ഞും അറിയാതെയുമുള്ള ഇടപാടുകൾ ധീരജ് സാഹുവിൻ്റെ പേരിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇത്രയും പണം എവിടെ നിന്ന് ലഭിച്ചു എന്ന് അയാൾക്ക് പോലും വ്യക്തമല്ല എന്ന് കേൾക്കുന്നു. സോണിയയുടെ മരുമകൻ റോബർട്ട് വാദ്ര, ഇയാൾ റോബർട്ട് വാദ്രയുടെ ബിനാമിയാണ് സാഹു എന്ന റിപ്പോർട്ടുകൾ, ചില സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇനി അന്വേഷണങ്ങൾ നടത്താനുണ്ട്. അതുപോലെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിലൊക്കെ ഈ ധീരജ് സാഹു വലിയ പങ്കാളിയായിരുന്നു. അപ്പോൾ സത്യമന്വേഷിച്ച് ഇവിടെ നിയമപരമല്ലാതെ ഇത്തരം പണമിടപാടുകൾ നടത്തി കോടികൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് കള്ളപ്പണ ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളും മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളും ഒക്കെ തന്നെ ഇങ്ങനെ മുറവിളി കൂട്ടുന്നതിന്റെ കാരണം അവർക്ക് നിലനിൽപ്പില്ലാതായിരിക്കുന്നു എന്ന് തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഇതുപോലെ ED പോലെയുള്ള അന്വേഷണ ഏജൻസികൾ, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പോലെയുള്ള അന്വേഷണ ഏജൻസികൾ നടത്തുന്ന അന്വേഷണത്തിൽ ഇവരൊക്കെ പൊങ്ങുകയാണ്, ഇവരൊക്കെ പെടുകയാണ്. മനഃപൂർവ്വം പ്രതികാരം ചെയ്യുന്നതല്ല. ഇതൊക്കെ ഈ കള്ളപ്പണ ഇടപാടൊക്കെ എന്താണ്, കേന്ദ്ര സർക്കാർ കൊണ്ട് വയ്ക്കുന്നതാണോ, അല്ലെങ്കിൽ ഇവിടെ വേറെ ആരെങ്കിലും കൊണ്ട് വെച്ചിട്ട് ഇവർ വെച്ചതാണെന്ന് പറഞ്ഞതാണോ, ഒരു കാര്യവുമില്ലാതെ ഇവരുടെ ഓഫീസിലൊക്കെ അന്വേഷണം നടത്തിയതാണോ? അല്ല, കൃത്യമായി വിവരങ്ങൾ കിട്ടിയിട്ട് അന്വേഷണം നടത്തി ഇത്രയും നോട്ടുകെട്ടുകളൊക്കെ കണ്ട് എത്തിയതാണ്. കോടികളാണ് ഇതുപോലെ ഖജനാവിലേക്ക് വിവിധ ഏജൻസികൾ അടച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ഗുണമായിട്ട് കൂടി ഇത് വരും എന്നുള്ളതാണ്. പണം മുഴുവൻ തൻ്റേതല്ല, ബന്ധുക്കളുടേതാണ്, വഴി കൂടെ പോകുന്നവരുടേതാണ് എന്നൊക്കെ ധീരജ് സാഹു ഒക്കെ പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്ന അന്വേഷണത്തിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ ഈ ED പിടിച്ചെടുത്ത കണക്കിൻ്റെ ഒരു ഏകദേശ കണക്കുകൾ മൂന്നോ നാലോ കാര്യങ്ങളൊന്ന് പറയാം. അതായത് കരുവന്നൂരിൽ നിന്ന്, നമ്മുടെ കേരളത്തിലെ തൃശ്ശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിൻ്റെ ആ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് 57.75 കോടിയുടെ കള്ളപ്പണമാണ് ED കണ്ടുകെട്ടിയത്. അതുപോലെ നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിയും മകൻ രാഹുൽ ഗാന്ധിയും ഒക്കെ ഉൾപ്പെട്ട നാഷണൽ ഹെറാൾഡ് കള്ളപ്പണ അഴിമതി കേസിൽ 751.9 കോടിയുടെ കള്ളപ്പണം. അതുപോലെ കേരളത്തിലെ ഒരു പ്രമുഖനായ IAS ഉദ്യോഗസ്ഥൻ TO Sooraj, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് 1.62 കോടിയുടെ പണം പിടിച്ചെടുത്തു. പുൽപ്പള്ളി സഹകരണ ബാങ്കിൻ്റെ 4.34 കോടി. അതുപോലെ നിരവധി ഇങ്ങനെ പിടിച്ചെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഞാൻ പെട്ടെന്ന് കിട്ടിയ കണക്കുകൾ മൂന്നാലെണ്ണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കള്ളപ്പണ ഇടപാടുകൾ ആൾക്കാർ നടത്തിയിട്ട്, കള്ളപ്പണ ഇടപാടും സുതാര്യമല്ലാത്ത ധന ഇടപാടും ആളുകൾ നടത്തിയിട്ട് അതിൽ പിടിക്കപ്പെടുമ്പോൾ, പെടുമ്പോൾ, ED വന്ന് പൊക്കുമ്പോൾ, അയ്യോ എന്നെ പിടിക്കുന്നേ, ഇത് പ്രതികാര രാഷ്ട്രീയമാണ്, BJP പ്രതികാര രാഷ്ട്രീയത്തോടെ എല്ലാവരെയും കാണുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഒരു വേള പറഞ്ഞു വെക്കുന്നത്. അത് എന്ത് ന്യായമാണ് അതിനകത്തുള്ളത്, എന്ത് ധാർമ്മികതയാണ് അതിനകത്തുള്ളത് എന്നാണ് ചോദിക്കേണ്ടത്. കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം കണ്ടുകെട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ വഴിയിൽ കൂടെ പോകുന്നവരുടെ കയ്യിൽ നിന്ന് കിട്ടിയതല്ല. ഇതുപോലെ കോൺഗ്രസിൻ്റെയും മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ നേതാക്കളുടെ വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നും അവരുടെ അക്കൗണ്ടിൽ നിന്നുമൊക്കെ കണ്ടെത്തിയതാണ്. തീർച്ചയായിട്ടും ഇത്തരം റെയ്ഡുകളും അന്വേഷണങ്ങളും കണ്ടുകെട്ടലുകളും തുടരും. അത് പ്രതികാര രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈ ധീരജ് സാഹുവിൻ്റെ വിഷയം ഇപ്പോൾ വലിയ ചർച്ചയായതുകൊണ്ടും കോൺഗ്രസ് മിണ്ടാതിരിക്കുന്നത് കൊണ്ടുമാണ് അത് ദേശീയ മാധ്യമങ്ങൾ വലിയ തോതിലുള്ള വാർത്തയാക്കാത്തത്. ഇത് എണ്ണിത്തീരുന്ന കണക്കൊക്കെ തന്നെ നേരത്തെ തന്നെ ദേശീയ മാധ്യമങ്ങൾ നൽകിയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ പരിപാടികൾ തുടരും. അതിനകത്ത് പ്രതികാര രാഷ്ട്രീയമാണ്, അതാണ് ഇതാണ് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യമാണ് പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാക്കളെയും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളെയും അറിയിക്കാനുള്ളത്.